ജീവൻ പണയം വെച്ച് ഉപജീവനത്തിനായി കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളാണ് തെർമോകോൾ വള്ളത്തിൽ തുഴഞ്ഞുപോയി മത്സ്യബന്ധനം നടത്തുന്നവർ. ഇന്ധനമോ മറ്റു ചിലവുകളോ ഇല്ലാതെ മത്സ്യബന്ധനം നടത്താം. എന്നാൽ വള്ളം മറിഞ്ഞോ മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മരണത്തിന് കീഴടങ്ങാതെ വേറെ വഴിയില്ല എന്ന് പറയുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
എൻ്റെ പേര് ജിനു എന്നാണ്. എൻ്റെ വീട് ഈ പരിസരത്താണ്. ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ പോകുന്ന ഈ ഇതാണ് ഈ തെർമോക്കോളിലാണ് ഞാൻ പണിക്ക് പോകുന്നത്. ഒറ്റയ്ക്കാണ് തുഴഞ്ഞു പോകുന്നത്. ഞാനിത് രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് തുഴഞ്ഞു പോവും. ഒരു മണിക്കൂർ തുഴ ആറ് മണിയാകുമ്പോൾ ഒരു ദേശത്ത് എത്തും. അവിടെ നിന്ന് വല നീട്ടിയിട്ട് വല പിടിച്ച് കിട്ടിയാൽ ചിലപ്പോൾ ഒരു മുന്നൂറ് രൂപ അല്ലെങ്കിൽ നാന്നൂറ് രൂപ നമുക്ക് കൂലി കിട്ടും. ആദ്യത്തെ ഒരു ഒന്നര കിലോമീറ്റർ ഞാൻ ഉള്ളിലോട്ട് പോയാലേ എനിക്ക് മത്സ്യം കിട്ടുള്ളൂ. കാരണം പണ്ടത്തെ പോലെ മത്സ്യങ്ങൾ ഇപ്പോൾ ഈ തീരങ്ങളിൽ കുറവാണ്. കാരണം മത്സ്യങ്ങൾ ഉള്ളിലോട്ട് പോകുന്നൊരു സമയമാണിത്. കാരണം മത്സ്യങ്ങൾ കുറവായതുകൊണ്ടും നമുക്ക് അതിനനുസരിച്ചുള്ള കൂലി ലഭിക്കാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടും ഞങ്ങൾ ഉള്ളിലോട്ട് പോയി തുഴഞ്ഞ് ഉള്ളിലോട്ട് പോയെങ്കിൽ മണി ഒരു ഒന്നര മണിക്കൂർ നമ്മൾ തുഴഞ്ഞ് കടപ്പുറത്തെ ഉള്ളിലോട്ട് പോയാലേ നമുക്ക് ഈ മത്സ്യങ്ങളെ ലഭിക്കത്തുള്ളൂ.
മണിക്കൂറുകൾ തുഴഞ്ഞ് ലക്ഷ്യസ്ഥാനത്ത് എത്തിയാലും പലപ്പോഴും മത്സ്യം കിട്ടാത്ത അവസ്ഥയാണുള്ളത്. വള്ളത്തിൽ തുഴഞ്ഞുപോയി മത്സ്യബന്ധനം നടത്തുന്നവരെ രക്ഷിക്കാൻ റെസ്ക്യൂ ടീമുകളോ മറ്റു അടിയന്തര സർക്കാർ സംവിധാനങ്ങളെ ഒന്നും തന്നെ തീരദേശത്തില്ല. വള്ളം മറിഞ്ഞ് പലതവണ ജീവൻ രക്ഷപ്പെട്ട ജിനു എന്ന മത്സ്യത്തൊഴിലാളി പറയുന്നു, വേതനം തീരെ കുറവായിട്ടും മറ്റു ജോലികളിലേക്ക് തിരിയാൻ ഇവർക്കാകുന്നില്ല. കടലിലെ മക്കൾക്ക് മറ്റു ജോലികൾ അറിയില്ല എന്നും ജിനു പറയുന്നു.
പല ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട്, കാരണം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കൂലി ലഭിക്കാത്തത് കൊണ്ട് പിന്നെ വേറെ എന്തും ജോലിക്ക് പോകാൻ പറ്റില്ല. നമ്മൾ വേറെ ജോലിക്കൊന്നും പോകാൻ ഇല്ല. നമ്മൾ രാവിലെ വെളുപ്പിന് എഴുന്നേൽക്കുക, കടലിലോട്ട് പോരുക, കഷ്ടപ്പാടെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുക. അതാണ്. പിന്നെ കഷ്ടപ്പാടുണ്ട്, ഭയങ്കര കഷ്ടപ്പാട്. ഈ തിരയൊക്കെ ഇടിച്ച് മറിഞ്ഞ് പല പ്രാവശ്യം ഇടിഞ്ഞ് മറിഞ്ഞ് കര വന്നിട്ടുണ്ട്. പല പ്രാവശ്യങ്ങൾ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ പല കാറ്റും കോളൊക്കെ വന്ന ബോട്ടുകളൊക്കെ പല പ്രാവശ്യം മറിഞ്ഞു പോയിട്ടുണ്ട്. രക്ഷപ്പെടുത്താൻ പോയിട്ടും ഇവിടെ ആരുമില്ല. മത്സ്യത്തൊഴിലാളികൾ വള്ളം മറിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്താറുള്ളൂ. കാരണം ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേറെ ഒരു വേറെ ഒരു ഒരു ഇതുമില്ല. കാരണം പോലീസ് ബോട്ടോ പിന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ഇതോ ഇവിടെ ഒന്നുമില്ല. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കഷ്ടപ്പെട്ട് മറ പൊട്ടിപ്പോയാലും കഷ്ട മത്സ്യത്തൊഴിലാളിനെ അവർ തന്നെ രക്ഷപ്പെടുത്തുന്നത്, അല്ലാതെ വേറെ പുറത്തുനിന്ന് വന്ന് രക്ഷപ്പെടുത്താനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഒന്നുമില്ല.
തിരമാലകളെ തരണം ചെയ്ത് ഉപജീവനം നടത്തുന്ന കടലിന്റെ മക്കൾക്ക് സംരക്ഷണം നൽകാൻ സർക്കാർ പദ്ധതികൾ ഒട്ടേറെയുണ്ടെങ്കിലും ഇവയൊന്നും തന്നെ നടപ്പാകുന്നില്ല. ജീവൻ പണയം വെച്ച് ജോലി ചെയ്തിട്ടും ലഭിക്കുന്ന തുച്ഛമായ വേതനത്തിലൂടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയാണിവർ. Shekinah news, Alappuzha.